നമസ്കാരം. വാൽക്കണ്ണെഴുതിയ നീലക്കണ്ണുകൾ, കുങ്കുമം തൊട്ട കവിളുകൾ, പൂ പോലത്തെ വെളുത്തുടലുകൾ, വിടർന്ന ചെമ്പനീർ പൂവൊത്ത ചുണ്ടുകൾ, കണ്ണുകളിൽ കാമത്തിന്റെ കൺമുന, ഉടലിൽ ആൺമോഹത്തിന്റെ പൂങ്കഴലുകൾ, ആരും കൊതിക്കുന്ന ദേവദാസി ചെമ്പകവല്ലി. ഇതെന്റെ സ്വപ്നാണ്. മഹാകവി വള്ളത്തോളിന്റെ കൊച്ചു സീത. ഇല്ല, ഇല്ല, ഇല്ല. ദേവദാസികളെ കൊണ്ടാകും ശരിയായോ? ഒരാണിന് മുന്നിലും കേവലം ഒരു പെണ്ണിന്റെ ശരീരം മാത്രമാകാൻ എനിക്ക് കഴിയില്ല. ഓരോ പെണ്ണിനും ഉടൽ മാത്രം കൽപ്പിച്ചു നൽകുന്ന ഗുരുകുലാചാരങ്ങളെ ഞാൻ അനുസരിക്കുകയില്ല. ചെമ്പകവല്ലി, നീ നിഷേധിക്കുന്നത് ദേവദാസികളുടെ കുലാചാരത്തെയാണ്. ശ്രീദേവന്റെ കോവിലിന്റെ മുന്നിൽ നൃത്തമാടുകയും ആൺമനസ്സുകളെ നൃത്തമാടുകയും ചെയ്യേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് മുന്നിൽ കിട്ടിയാൽ മതിവരുവോളം സന്തോഷിപ്പിക്കാം. സന്തോഷിപ്പിക്കണമത്രേ. ഈ മനസ്സെന്നത് ആണിനു മാത്രമുള്ളതാണോ? ഈ തെരുവിൽ പിറന്നു വീണ പെണ്ണിന് മനസ്സില്ലേ? പെണ്ണിന്റെ മനസ്സോ? ചെമ്പകവല്ലി, നിന്റെ മനസ്സ് സീതയായത് നീ അക്ഷരങ്ങൾ പഠിച്ചത് കൊണ്ടാണ്. ചെമ്പകവല്ലി, ഇത് ഞാനാ, സീത, രാമായണത്തിലെ സീത. അഭിമാനത്തോടെ ഒരു കുടുംബിനിയായി ജീവിക്കാൻ കൊതിച്ചവളാ നീ. ഭർത്താവ് മക്കൾ നഷ്ടപ്പെട്ടു. ചെമ്പകവല്ലി, നിന്റെ മനസ്സിനൊപ്പം ഞാനും ഉണ്ട്. സീത, രാമന്റെ സീത, ദമയന്തി, ചന്ദ്രിക, ശീലാവതി. എന്റെ മനസ്സിലെ കുതിച്ചു വരുന്ന നക്ഷത്രങ്ങൾ, ഞാൻ വായിച്ചറിഞ്ഞവർ. അവരെ പോലൊരു ജീവിതം, ഞാൻ സ്വപ്നം കണ്ടൊരു ജീവിതം. അമ്മ എനിക്കിട്ട പേര് സീത എന്നായിരുന്നു. കൊച്ചു സീതേ എന്നെന്റെ അമ്മയുടെ വിളി. ആ അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇന്നെനിക്ക് കണ്ണുനീരുണ്ടാവില്ലായിരുന്നു. നേരത്തെ ഞങ്ങൾക്കുണ്ടായിരുന്നു അമ്മമാർ, ഞങ്ങളുടെ അമ്മമാർക്കുണ്ടായിരുന്നു അമ്മമാർ. അച്ഛൻ ആരായിരുന്നു എന്ന കാര്യത്തിലേ സംശയമുണ്ടായിരുന്നുള്ളൂ. ചെമ്പകവല്ലി, ദാ നോക്ക, നക്ഷത്രങ്ങൾ പൂക്കുന്ന ഈ രാത്രിയിൽ ദേവദാസിപ്പുര തേടി വരുന്ന ആണുങ്ങളെ കാണുന്നില്ല നീ.
അവൾക്കിഷ്ടം മുല്ലപ്പൂവിന്റെ സെന്റാ. അതങ്ങട് പൂശാ. നോക്കൂ, ഈ രാജമുദ്രാങ്കിതമായ മോതിരം. ഇത് മാതംഗിക്കുള്ളതാ. സുധാമികെ, ആരാ ഇന്നത്തെ വിരുന്നിന് വന്നത്? ഇന്നും മാതംഗി തന്നെയാണോ? ഉറങ്ങി കിടക്കുമ്പോഴും എന്തൊരഴകാ കാണാൻ. ആരാ? മാറ്. അടുത്താ, അടുത്താ കൊന്നുകളയും ഞാൻ. മാറ്, മാറി നിൽക്കാനല്ലേ പറഞ്ഞത്. പെണ്ണ് പെണ്ണ് ഋതുമതിയായാൽ പെരും മരം കൊട്ടി വയസ്സറിയിക്കൽ ചടങ്ങ് നടത്തുന്ന ഈ ലോകത്ത് ഇനി എനിക്കായി ഏത് രക്ഷകനെയാ ഞാൻ കാത്തിരിക്കേണ്ടത്? ദാ നോക്ക്, ഈ നൃത്തമണ്ഡപത്തിന്റെ വാതിൽ ഞാൻ കൊട്ടിയടക്കുകയാണ്. ഇവിടെ വച്ചാ, ഇവിടെ വച്ചാ ഞാൻ അവരായി ആടിയുണർന്നത്. ഇത് സീതയുടെ വെളുത്ത ചേല, ഇത് മീരയായി ആടി ഒരുങ്ങുന്നത്, ഇതാ ചന്ദ്രികയുടേത്, ഇതാ ദമയന്തിയുടേത്, ഇതാ ശകുന്തളയുടേത്. ദാ, ഞാനവരാൽ ചുറ്റുവരിയപ്പെട്ടു. മണ്ണിൽ പിറന്ന പെണ്ണിന് മാനം കാക്കാൻ തോറ്റുപോയ ലോകത്ത് ഇനി ഇവളുടെ മരണം മാത്രമേ കൂട്ടിനുള്ളൂ. അവിടെ തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് ഞാൻ രക്ഷപ്പെടാൻ ശ്രമിക്കട്ടെ. ഇനി അഗ്നിതാണ്ഡവം. ഇത് ഒരു ആത്മഹത്യയല്ല. കാലം പെണ്ണിന്റെ മാനത്തിന് പകുത്തു നൽകിയ ഒരു കൊലപാതകം. ചോര, പെണ്ണിന്റെ ചോര. ഇത് ഇന്ത്യയുടെ ഹൃദയത്തിലൂടെ ചോരച്ചാലുകളിലൂടെയും ചാരക്കൂമ്പാരങ്ങളിലൂടെയും ഇന്നും ഒഴുകി പടർന്നുകൊണ്ടേയിരിക്കുന്നു. ആണധികാരം തീർത്ത പെൺ കണ്ണാടിയിലൂടെ ഒരു യാത്ര. നന്ദി, നമസ്കാരം.
Let's go.